ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എന്റെ കയ്യിലുള്ള കുറച്ച് വള്ളിച്ചെടികൾ നിങ്ങളെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. അതായത് ഒരു ഇരുപത്തിമൂന്ന് വള്ളിച്ചെടികളാണ് ഇപ്പോൾ എന്റെ അടുത്തുള്ളത്. അപ്പോൾ ഏതൊക്കെ വെറൈറ്റിയാണ്, ഏതൊക്കെ പ്ലാന്റ്സാണ് ഉള്ളത് നമുക്ക് വീഡിയോയിൽ നോക്കാം. പിന്നെ നമുക്കിതൊക്കെ വെയിലത്ത് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റ് ആട്ടോ. അതുകൊണ്ടാണ് ഈ ഒരു ടൈമിൽ ഞാൻ ഇതിട്ടിരിക്കുന്നത്. ഇതിലാദ്യം വരുന്നത് നല്ല ഭംഗിയിൽ ഫ്ലവർ ഉണ്ടാകുന്ന ഒരു പ്ലാന്റാണ് പെട്രിയോ പ്ലാന്റ്. ഇതിന്റെ വൈറ്റ് കളറും അവൈലബിൾ ആയിരുന്നു, ഇപ്പോൾ അതിന്റെ സ്റ്റോക്കില്ല. അപ്പോൾ ഇതിന്റെ ഒരു പ്ലാന്റിന് എൺപത് രൂപയാണ് വരുന്നത്. നല്ല ഭംഗിയിൽ ഫ്ലവർ ഉണ്ടാകുന്ന ഒരു പ്ലാന്റാണിത്. അടുത്തത് വരുന്നത് മണിമുല്ല പ്ലാന്റാണ്. നല്ല ഭംഗിയിൽ ഫ്ലവർ ഉണ്ടാകുന്ന ഒരു പ്ലാന്റാണിത്. അതുപോലെ തന്നെ നല്ലൊരു സ്മെല്ലുള്ള ഒരു പ്ലാന്റും കൂടിയാണ്. നമ്മുടെ മുല്ലേനൊക്കെ പോലുള്ള ഒരു സ്മെല്ലുള്ള ഒരു പ്ലാന്റും കൂടിയാണ് മണിമുല്ല പ്ലാന്റ്. ഇതിന്റെ ഒരു പ്ലാന്റിന് അറുപത് രൂപയാണ് വരുന്നത്. അടുത്തത് വരുന്നത് നമുക്ക് വേലിയിലൊക്കെ വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ് ട്രംപറ്റ് വൈന്. നല്ല ഭംഗിയിൽ ഫ്ലവർ ഉണ്ടാകുന്ന ഒരു പ്ലാന്റാണിത്. അതുപോലെ തന്നെ ഓറഞ്ച് കളറിലാണ് ഫ്ലവർ ഉണ്ടാകുന്നത്. ഇത് നല്ല വെയിലത്ത് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ് ട്രംപറ്റ് വൈന്. ഇതിൽ നല്ലോണം ഫ്ലവർ ഉണ്ടാകുന്ന ഒരു പ്ലാന്റാണ്. അതുപോലെ തന്നെ ഇല കാണാണ്ട് രീതിയിൽ ഫ്ലവർ ഉണ്ടാകും. ഇതിന്റെ ഒരു പ്ലാന്റിന് അമ്പത്തി അഞ്ച് രൂപയാണ് വരുന്നത്. അടുത്തത് വരുന്നത് കോറൽ വൈൻ എന്നറിയപ്പെടുന്ന പ്ലാന്റാണ്. ഇതും നല്ല ഭംഗിയിൽ ഫ്ലവർ ഉണ്ടാകുന്ന പ്ലാന്റാണ്. പിങ്ക് കളറിലാണ് ഫ്ലവർ ഉണ്ടാവുക. ഇത് നമുക്ക് പെട്ടെന്ന് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണ്. ഇതിന്റെ ഒരു പ്ലാന്റിന് എഴുപത് രൂപയാണ് വരുന്നത്. അടുത്തത് വരുന്നത് ലേഡീസ് ഷൂ പ്ലാന്റാണ്. റെഡും യെല്ലോയും മിസ്സായിട്ടാണ് ഇതിന്റെ ഫ്ലവർ ഉണ്ടാവുക. നല്ല ഭംഗിയായിട്ട് ഇതിന്റെ ഫ്ലവർ കാണാൻ വേണ്ടിയിട്ട് നല്ല കൊല കൊല പോലെ ഫ്ലവർ ഉണ്ടാകുന്ന ഒരു പ്ലാന്റാണിത്. ഇതിന്റെ ഒരു പ്ലാന്റിന് അമ്പത് രൂപയാണ് വരുന്നത്. അടുത്തത് വരുന്നത് വെളുത്തുള്ളീന്റെ സ്മെല്ലുള്ള ഒരു പ്ലാന്റാണ്. ഇതിന്റെ പൂക്കൾക്ക് എല്ലാവർക്കും സ്മെല്ലുണ്ടാവുക, ഇതിന്റെ ഇലകൾക്കാണ് സ്മെല്ലുണ്ടാവുക. നല്ല ഭംഗിയിൽ വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റാണിത്. അതുപോലെ തന്നെ നമുക്കിതൊക്കെ വെയിലത്തും അതുപോലെ തന്നെ വേലിയിലൊക്കെ വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണ്. അതുപോലെ നമുക്ക് ടെറസിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാന്റും കൂടിയാണിത്. ഇതിന്റെ ഒരു പ്ലാന്റിന് അമ്പത്തി അഞ്ച് രൂപയാണ് വരുന്നത്. അടുത്തത് വരുന്നത് യെല്ലോ കളറിൽ ഫ്ലവർ ഉണ്ടാകുന്ന ഒരു പ്ലാന്റാണ് ഗോൾഡൻ കസ്കഡ്. നല്ല ഭംഗിയിൽ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റാണിത്. ഇത് പ്രത്യേകിച്ച് നമ്മുടെ ടെറസിന്റെ മുകളിലൊക്കെ വളർത്തിയെടുക്കാൻ പറ്റിയ ഒരു അടിപൊളി വെറൈറ്റിയാണ്. നമുക്ക് നമ്മുടെ ഇഷ്ടത്തിന് വള്ളിച്ചെടികളുടെ ഒരു പ്രത്യേകത, നമുക്ക് ഇഷ്ടത്തിന് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ് വള്ളിച്ചെടി. നമുക്ക് ഏത് രീതിയിൽ വേണമെങ്കിലും വളർത്തിയെടുക്കാൻ പറ്റും. ഇതിന്റെ ഒരു പ്ലാന്റിന് എൺപത് രൂപയാണ് വരുന്നത്. അടുത്തത് രണ്ട് കളറിൽ ഫ്ലവർ ഉണ്ടാകുന്ന പ്ലാന്റാണ് റെങ്കോൺ ക്രീപ്പർ. നല്ല ഭംഗിയിൽ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണിത്. റെഡും വൈറ്റും കളേഴ്സിലാണ് ഇതിന്റെ ഫ്ലവർ ഉണ്ടാവുക. നല്ല ഭംഗിയാണ് ഇതിന്റെ ഫ്ലവർ കാണാൻ വേണ്ടിയിട്ട് തന്നെ. ഇതിന്റെ ഒരു പ്ലാന്റിന് തൊണ്ണൂറ് രൂപയാണ് വരുന്നത്. അടുത്തത് നല്ല ഭംഗിയിൽ ഫ്ലവർ ഉണ്ടാകുന്ന ഒരു പ്ലാന്റാണ് കോഞ്ചിയ പ്ലാന്റ്. ഇതിൽ പിങ്ക് കളറിലാണ് ഇതിന്റെ ഫ്ലവർ ഉണ്ടാവുക. നല്ല ഭംഗിയാട്ടോ ഇതിന്റെ ഫ്ലവർ കാണാൻ വേണ്ടിയിട്ട് തന്നെ. ഇതിന്റെ ഒരു പ്ലാന്റിന് എൺപത് രൂപയാണ് വരുന്നത്. അടുത്തത് വരുന്നത് ഫാഷൻ ഫ്രൂട്ടിന്റെ പൂക്കളുമായിട്ട് സാമ്യമുള്ളൊരു ഫ്ലവറിങ് പ്ലാന്റാണ് ഫാഷൻ ഫ്ലോറ. ഇതിന്റെ ഒരു രണ്ട് കളേഴ്സാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന്റെ ഒരു പ്ലാന്റിന് അമ്പത് രൂപയാണ് വരുന്നത്.
അടുത്തത് വരുന്നത് ബ്ലീഡിങ് ഹാർട്ടിൻ്റെ രണ്ട് വെറൈറ്റി പ്ലാന്റാണ്. റെഡ് കളറും വൈറ്റ് കളറും. നല്ല ഭംഗിയിൽ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണ് ബ്ലീഡിങ് ഹാർട്ട്. ഇതിൻ്റെ ഒരു പ്ലാന്റിന് അമ്പത് രൂപയാണ് വരുന്നത്. അടുത്ത് വരുന്നത് ഡാൻസിങ് ഡോൾ അഥവാ ഫ്യൂസിയ എന്നറിയപ്പെടുന്ന പ്ലാന്റാണ്. ഇതിൻ്റെ ഒരു മൂന്ന് വെറൈറ്റിയാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. നമുക്ക് നല്ല ഭംഗിയിൽ പെട്ടെന്ന് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണിത്. അതുപോലെ തന്നെ ഇതിന് അത്യാവശ്യം നല്ല വെള്ളം വേണ്ട ഒരു പ്ലാന്റും കൂടിയാണ്. അടുത്തത് വരുന്നത് എസ്റ്റർഡേ ടുഡേ ടുമാറോ എന്നറിയപ്പെടുന്ന പ്ലാന്റാണ്. എപ്പോഴും ഫ്ലവർ ഉണ്ടാകുന്ന ഒരു പ്ലാന്റാണിത്. അതുപോലെ തന്നെ സ്മെല്ലുള്ളൊരു പ്ലാന്റും കൂടിയാണിത്. ഇതിൻ്റെ ഒരു പ്ലാന്റിന് എൺപത് രൂപയാണ് വരുന്നത്. അടുത്ത് വരുന്നത് ഹണിസക്കിൾ എന്നറിയപ്പെടുന്ന പ്ലാന്റാണ്. യെല്ലോ കളറിലും വൈറ്റ് കളറിലും ഫ്ലവർ ഉണ്ടാവുന്നത്. ഇതിൻ്റെ ഒരു പ്ലാന്റിന് എൺപത് രൂപയാണ് വരുന്നത്. അടുത്തത് വരുന്നത് മെക്സിക്കൻ ഫ്ലെയിം അഥവാ ഊട്ടി ഡേസി എന്നറിയപ്പെടുന്ന പ്ലാന്റാണ്. ഓറഞ്ച് കളറിൽ ഫ്ലവർ ഉണ്ടാകുന്ന ഒരു പ്ലാന്റാണിത്. ഇത് പെട്ടെന്ന് വളർന്നു കിട്ടുന്ന ഒരു പ്ലാന്റും കൂടിയാണ്. ഇതിൻ്റെ ഒരു പ്ലാന്റിന് അറുപത് രൂപയാണ് വരുന്നത്. അടുത്തത് വരുന്ന ലെമൺ വൈൻ എന്നറിയപ്പെടുന്ന പ്ലാന്റാണ്. നാരങ്ങേൻ്റെ സ്മെല്ലുള്ള ഉള്ളൊരു പ്ലാന്റാണിത്. ഇതിൻ്റെ ഒരു പ്ലാന്റിന് അറുപത് രൂപയാണ് വരുന്നത്. അടുത്തത് വരുന്നത് ഇല കാണാണ്ട് ഫ്ലവർ ഉണ്ടാകുന്ന ഒരു പ്ലാന്റാണ് സ്കാറ്റ്സ് ക്ലോ. നല്ല ഭംഗിയിൽ ബുഷായിട്ട് ഫ്ലവർ ഉണ്ടാകുന്ന ഒരു പ്ലാന്റാണ്. ഇതിൻ്റെ ഒരു പ്ലാന്റിന് അറുപത് രൂപയാണ് വരുന്നത്. അടുത്തത് വരുന്നത് നീലക്കൊടുവേലി എന്നറിയപ്പെടുന്ന പ്ലാന്റാണ്. നല്ല ഭംഗിയിൽ ഇല കാണാത്ത രീതിയിൽ ഫ്ലവർ ഉണ്ടാകുന്ന ഒരു പ്ലാന്റും കൂടിയാണിത്. അത് നമുക്ക് പെട്ടെന്ന് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. ഇതിൻ്റെ ഒരു പ്ലാന്റിന് അറുപത് രൂപയാണ് വരുന്നത്. അടുത്തത് വരുന്നത് ക്ലിയോഡ്രൻഡ്രോൺ എന്നറിയപ്പെടുന്ന പ്ലാന്റാണ്. നല്ല ഭംഗിയായിട്ട് ഇതിൻ്റെ ഫ്ലവർ കാണാൻ വേണ്ടിയിട്ട് വൈറ്റ് കളറിലാണ് ഫ്ലവർ ഉണ്ടാകുന്നത്. വൈറ്റ് കളർ പൂക്കളൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് വളർത്താൻ പറ്റുന്ന ഒരു അടിപൊളി വെറൈറ്റിയാണ്. നല്ല ഭംഗിയിൽ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണ്. ഇതിൻ്റെ ഒരു പ്ലാന്റിന് എൺപത് രൂപയാണ് വരുന്നത്. പ്ലാന്റിൻ്റെ സൈസൊക്കെ ഞാൻ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.